പണ്ട് മഴക്കാലം വന്ന വയനാട്ടിൽ നിന്ന് ആദ്യം വരുന്നൊരു വാർത്ത തിരുനെല്ലി നെട്ടറപ്പാലം. അവിടെ ഒരു മരപ്പാലമായിരുന്നു, അത് ഒലിച്ചുപോയി, ആദിവാസി കുടുംബങ്ങൾ ഒറ്റപ്പെട്ടു, അല്ലെങ്കിൽ പാലം അപകടാവസ്ഥയിൽ. ഇതൊക്കെയായിരുന്നു വർഷങ്ങളായുള്ള അവസ്ഥ. ആ മരപ്പാലത്തിൻ്റെ സ്ഥാനത്താണ് ഈ മനോഹരമായ പാലവും അനുബന്ധ റോഡും നിർമ്മിച്ചിരിക്കുന്നത്. തെളിനീരൊഴുകുന്ന കാളിന്ദി പുഴയ്ക്ക് കുറുകെ 56.7 മീറ്റർ നീളത്തിലും നടപ്പാതയുൾപ്പെടെ 8 മീറ്റർ വീതിയിലുമാണ് പുതിയ പാലം നിർമ്മിച്ചിരിക്കുന്നത്. പാലവും അപ്രോച്ച് റോഡും ചേർത്ത് 1.5 കിലോമീറ്റർ ദൂരത്തിലാണ് പുതിയ നിർമ്മാണം. വർഷങ്ങളായി മഴക്കാലത്ത് ഒറ്റപ്പെട്ട് കഴിഞ്ഞിരുന്ന നെട്ടറ നിവാസികൾ ആശ്വാസത്തിലാണ്.
ആർക്കെങ്കിലും ഒരാൾക്ക് അസുഖം വന്നാൽ ചാക്കിലൊക്കെ കെട്ടിയെടുത്തിട്ട് പുഴ കൂടെ എങ്ങനെയെങ്കിലും കടന്നു പോകും. അല്ലെങ്കിൽ ഇതിലെ പോകും, കാട്ടിൽ പോയിട്ട് അവിടുന്ന് വണ്ടി കയറും. അങ്ങനെ കുറേ ആൾ ഇവിടെ മരിച്ചു. മഴ വന്നാലും ഒലിച്ചും പോവും.
താൽക്കാലിക പാലം അല്ലേ?
ആ,
എന്തായാലും പുതിയ പാലം റോഡും വന്ന സന്തോഷമായില്ലേ?
സന്തോഷമായി, എല്ലാവർക്കും സന്തോഷമായി.
ഇപ്പോഴത്തെ ഇവിടുത്തെ ആൾക്കാരെല്ലാവരും പറഞ്ഞു നല്ല സുഖമാണ്, നല്ല പാലാണ്, ഇപ്പോൾ ഒരു കുഴപ്പമില്ലാന്ന്. ഇപ്പോൾ മഴ വന്നാൽ പേടിക്കണ്ട, പേടിക്കില്ല ആരും. അങ്ങനെ ഒരു പണ്ടൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഇവിടെ.
ദീർഘകാലം തിരുനെല്ലി പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന മന്ത്രി OR Kelu MLA ആയി തെരഞ്ഞെടുക്കപ്പെട്ട ശേഷമുള്ള ആദ്യ ബജറ്റിൽ തന്നെ നെട്ടറ പാലത്തിന് തുക വകയിരുത്തിയിരുന്നു. 2022 പാലത്തിന്റെ നിർമ്മാണം തുടങ്ങി.
കാലവർഷം ആരംഭിച്ചു കഴിഞ്ഞാൽ ആ പ്രദേശം പൂർണ്ണമായും ഒറ്റപ്പെട്ടു പോകുന്ന ഒരവസ്ഥയിൽ നിന്ന് വലിയൊരു മോചനമാണ് നമ്മുടെ ആ പ്രദേശത്തെ ആളുകൾക്ക് കൊടുക്കാൻ സമ്മാനിക്കാൻ കഴിഞ്ഞത്. തീർച്ചയായും ഇതിനു വേണ്ടി പ്രയത്നിച്ച ഭരണം, അതായത് പ്രത്യേകിച്ചും MLA ഉൾപ്പെടെയുള്ള ഇന്നത്തെ മന്ത്രിയായ കേളുവേട്ടൻ ഉൾപ്പെടെയുള്ളവർക്ക് എത്ര നന്ദി അഭിനന്ദിച്ചാലും മതിയാകില്ല എന്നുള്ളതാണ് പഞ്ചായത്തിനെ സംബന്ധിച്ച് കാണുന്നത്.
കിഫ്ബിയിൽ നിന്നുള്ള 12 കോടി 77 ലക്ഷം രൂപ ചെലവഴിച്ച ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയാണ് പാലത്തിന്റെയും റോഡിന്റെയും നിർമ്മാണം പൂർത്തീകരിച്ചത്. ഷമീർ മച്ചിങ്ങലിനൊപ്പം കമൽ, മാതൃഭൂമി ന്യൂസ്, വയനാട്.